Moriah Mount Ministries presents Unchanging Word, മാറ്റമില്ലാത്ത വചനം.
പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. ആത്മസന്തോഷം കൊണ്ടു നിറയ്ക്കണേ പ്രിയനെ, ആത്മചൈതന്യം എന്നിൽ പകരുക പരനെ. ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ, ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ.
കർത്താവിൻ്റെ വിലപ്പെട്ട നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട സമയം ദൈവവചനവുമായി നിങ്ങളുടെ മുൻപിൽ നിൽക്കുവാൻ നൽകിയ ഈ സന്ദർഭത്തെ ഓർത്ത് ഞാൻ സ്തുതിക്കുന്നു. ഇന്ന് അല്പസമയം ദൈവവചന ചിന്തയുമായി നിങ്ങളുടെ മുൻപിൽ തുടരുവാൻ ആഗ്രഹിക്കുന്നു. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 1-ഉം 2-ഉം വാക്യങ്ങൾ വായിച്ച് നമുക്ക് മുന്നോട്ട് പോകാം.
സർദീസിലെ സഭയുടെ ദൂതന് എഴുതുക, ദൈവത്തിൻ്റെ 7 ആത്മാവും 7 നക്ഷത്രവും ഉള്ളവൻ അരുളി ചെയ്യുന്നത്, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, ജീവനുള്ളവൻ എന്ന് നിനക്ക് പേരുണ്ട്, എങ്കിലും നീ മരിച്ചവനാകുന്നു. ഉണർന്നുകൊള്ളുക, ചാവാറായ ശേഷിപ്പുകളെ ശക്തീകരിക്ക. ഞാൻ നിന്റെ പ്രവൃത്തി എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പൂർണ്ണതയുള്ളതായി കണ്ടില്ല.
ഓക്കെ, നമ്മൾ വായിച്ച വചനത്തിൻ്റെ ഭാഗം നമ്മൾ കേട്ടു. അതിനകത്തുനിന്ന് ഒരു ഭാഗം മാത്രം നിങ്ങളുടെ മുൻപിൽ ഓർമ്മിപ്പിക്കുവാനാണ് ദൈവനാമത്തിൽ ആഗ്രഹിക്കുന്നത്. ഞാൻ നിൻ്റെ പ്രവൃത്തിയെ അറിയുന്നു. നമ്മെ അറിയുന്ന, നാം അറിയുന്ന നമ്മുടെ യേശുവിന് മാത്രമേ നമ്മുടെ ഹൃദയ രഹസ്യങ്ങളെ, ഹൃദയത്തിലെ ചിന്തകളെ, ഭാവങ്ങളെ, രൂപങ്ങളെ മുഴുവനായി അറിയുവാൻ കഴിയുന്ന ഒരുവനത്രേ നസ്രേനായ യേശു. ബാക്കിയുള്ള ഈ ലോകത്തിലെത്ര സ്നേഹിതന്മാരോ, ഏത് പ്രമാണിമാർക്കോ, ഏതെല്ലാം ഉയർന്ന താണ വ്യക്തികൾക്കോ നമ്മുടെ ഉള്ളിലിരിപ്പോ നമ്മുടെ ഹൃദയത്തിൻ്റെ ആശയങ്ങൾക്ക് അവർ ആശയങ്ങൾ അറിയുവാൻ അവർക്ക് കഴിയുകയില്ല. അപ്പോൾ ആ വചനത്തിൽ നിന്നുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു തുടക്കമിടുന്നത്. ഞാൻ നിന്റെ പ്രവൃത്തിയെ അറിയുന്നു. മാനുഷികമായി നമ്മൾ ചിന്തിക്കാറുണ്ട്, എന്നെ അറിയുവാൻ ആരുമില്ലല്ലോ. പല സാഹചര്യത്തിൽ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് പോലെ ചില ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ തമ്മിൽ പറയുന്ന വാക്കുകളും ഇതുപോലെയാ, എന്നെ അറിയുവാൻ നിനക്ക് കഴിയുന്നില്ല.
ഭാര്യ പറയും, എന്നെ അറിയുവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. വ്യക്തിപരമായ ഇതുപോലെ എത്രയെത്ര ചോദ്യങ്ങൾ ആമേൻ ഭാര്യ ഭർത്താക്കന്മാരല്ലാതെയും പറയുന്നുണ്ട്. എന്നെ അറിയുവാൻ ആരുമില്ല എന്ന് ചോദിക്കുന്നവരുടെ മുൻപിൽ ഇന്ന് ഞങ്ങൾക്ക് പറയുവാനുള്ള, എനിക്ക് പറയുവാനുള്ളത്, നിങ്ങളെ അറിയുന്ന ഒരുവൻ ഉയരത്തിലുണ്ട്, നസറേനാകുന്ന യേശു. മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ രക്ഷിക്കപ്പെടുവാൻ യേശുവിൻ്റെ നാമമല്ലാതെ മറ്റൊരു നാമമില്ല എന്നും ആമേൻ അപ്പോസ്തല പ്രവൃത്തിയിൽ നമ്മൾ വായിക്കും. അപ്പോൾ യേശുവിനെ അറിയുവാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും യേശു തന്നെത്താൻ വെളിപ്പെടുത്തുന്ന രംഗം ഉണ്ട്. നമ്മൾ മനസ്സ് വച്ചാൽ ആ യേശുവിനെ അറിയാം. ഇന്ന് ലോകത്തിലെ പല ആളുകളും യേശു ആരാണെന്ന് പഠിക്കുന്നവരുണ്ട്. യേശുവിൻ്റെ പ്രവൃത്തി എന്താണ്, യേശു എങ്ങനെയുള്ളവനാണ് എന്ന് കാണാനും പ്രവൃത്തി അതൊക്കെ ആരായുന്ന ധാരാളം ആളുകളുണ്ട്. എന്നാൽ അതവിടെ നിൽക്കട്ടെ. ഞാനിപ്പോൾ ഓർമ്മിപ്പിച്ചു വരുന്നത്, ഞാൻ നിന്റെ പ്രവൃത്തിയെ അറിയുന്നു. വെളിപ്പാട് പുസ്തകത്തിലൂടെയാണ് നമുക്കിത് പുറത്തു കൊണ്ടുവരുവാൻ ഞാൻ ആഗ്രഹിച്ചത്. പുറപ്പാട് പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ ഫറവോൻ്റെ പ്രവൃത്തിയെ അറിഞ്ഞ ഒരു ദൈവമുണ്ട്. ഇസ്രായേൽ എന്ന ജനതയെ അടിമത്വത്തിലേക്ക് ഇട്ട് കഷ്ടപ്പെടുത്തിയ ഒരു രാജാവാണ് ഫറോ രാജാവ്. ആ രാജാവിൻ്റെ കാലഘട്ടത്തിൽ ജനം വല്ലാതെ വിഷമിച്ചു. പ്രത്യേകിച്ച് 3 തലമുറകൾക്ക് വരെ ഇല്ലാത്ത കഷ്ടപ്പാടുകളും പ്രതിബന്ധങ്ങളും 4-ാം തലമുറയുടെ കാലഘട്ടത്തിലേക്ക് വന്നപ്പോൾ അതിശക്തമായ രൂക്ഷമായ ഭാഷയിൽ അവരോട് സംസാരിക്കുന്നു, പ്രഹരങ്ങളേൽപ്പിക്കുന്നു, അവർക്ക് വേണ്ടതെല്ലാം കൊടുക്കാതെ അവരെ ഞെരുക്കിക്കൊണ്ടിരിക്കുന്ന ഒരനുഭവം. ഈ ഒരവസ്ഥ തുടങ്ങിയത് 4-ാം തലമുറയുടെ ഒരാഗമനത്തോടു കൂടിയാണ്. അവിടുത്തെ പ്രത്യേകത, മോശ എന്ന ആ മകൻ അവിടെ ചെന്ന് നിന്റെ ദൈവമായ യഹോവയെ ആരാധിക്കുവാൻ ഈ ജനത്തെ വിട്ടയക്ക എന്ന് ഫറോ രാജാവോട് അദ്ദേഹം പറഞ്ഞു. അവിടെ മുതൽ ചോദ്യം, നിന്റെ യഹോവ ആരാണ്, നിന്റെ ദൈവം ആരാണ് എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ അവിടെ തുടങ്ങി. അപ്പം നമ്മുടെ ദൈവം ആരാണ് എന്നുള്ള ചോദ്യം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, വർഷങ്ങൾക്ക് പുറകിലായി ആ ചോദ്യ ചിഹ്നങ്ങൾ ആമേൻ പുറത്തു വന്നിട്ടുള്ളത് നമുക്കറിയാം.
പക്ഷേ വിട്ടുകൊടുക്കുവാൻ ഫറവോൻ തയ്യാറല്ല, അന്നത്തെ രാജാവ് തയ്യാറല്ല. വിടേണ്ടതിന് വേണ്ടി 1 മുതൽ 10 വരെയുള്ള അത്ഭുതങ്ങൾ, ബാധകൾ ഉൾപ്പെടെ മോശയിലൂടെ ആ മിസ്രയീമിൽ ചെയ്ത് കാണിക്കേണ്ടി വന്നു, അല്ലെങ്കിൽ അത്ഭുതം നടത്തേണ്ടി വന്നു. ചുരുക്കി പറയുകയാണ് ആ വാക്ക്. 9 അത്ഭുതങ്ങൾ വരെ ഫറവോന്റെ മുൻപിൽ വെളിപ്പെടുത്തിയിട്ടും ആ രാജാവിന് അദ്ദേഹത്തെ, ആ ജനതയെ വിട്ടുകൊടുക്കുവാൻ മനസ്സാകാതെ ഹൃദയത്തെ കഠിനമാക്കി കഠിനമാക്കി അവരെ വെച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ 9-ാമത്തേതിൽ മോശയോട് ഫറവോൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഇനിയും നീ എൻ്റെ മുഖം കാണരുത്, കാണുന്ന നാളിൽ നീ മരിക്കും. മോശ വളരെ ദുഃഖിതനായി വേദനയോടെ അവിടം വിട്ട്, കൊട്ടാരം വിട്ട് ഇറങ്ങി ഇസ്രായേലിൻ്റെ അടുക്കിലേക്ക് പോകുന്ന വേളയിൽ ദൈവം മോശയോട് പറഞ്ഞു, മോശെ, നീ എന്തിനാണ് ദുഃഖിക്കുന്നത്, കരയുന്നത്? നീ അവരോട് ചെന്ന് പറ, ആബീബ് മാസം 10-ാം തീയതി ഊനമില്ലാത്ത ഒരാട്ടിൻകുട്ടിയെ വേർതിരിച്ച് 14-ാം തീയതി സായാഹ്നം വരെ അതിനെ നിർത്തി, ആ സായാഹ്നത്തിൽ അതിനെ അറുത്ത് കുറെ രക്തമെടുത്ത് കട്ടള കാലിന്മേലും കുറുമ്പടിമേലും പുരട്ടി അന്ന് രാത്രിയിൽ നിങ്ങൾ സായാഹ്നത്തിൽ കയ്പു ചീരയോട് കൂടെ പെസഹ ആചരിക്കാൻ പറഞ്ഞു. ആമേൻ. അത് മോശ ആ ജനത്തോട് പറയുകയും അവരങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പോൾ അന്ന് രാത്രി സംഭവിച്ചൊരു കാര്യമുണ്ട്. ഒരു കൂട്ട നിലവിളി ഫറവോന്റെ കൊട്ടാരം മുതൽ കുടില് വരെയുള്ള എല്ലാ ഭവനത്തിലും ആദ്യജാതന്മാർ കൊല്ലപ്പെടുന്നു. മൃഗങ്ങളുടെ കടിഞ്ഞൂലുകളൊക്കെ കൊല്ലപ്പെടുകയാണ്. കൂട്ട നിലവിളി ഉയർന്നപ്പോൾ രാജാവിന് മനസ്സിലായി, ഇത് ദൈവത്തിൻ്റെ കരമാ. കഴിഞ്ഞ 9 ആമേൻ അത്ഭുതങ്ങളാലും ആമേൻ നടന്നിട്ടും വിട്ടയക്കാൻ മനസ്സില്ലാതെ ആമേൻ ഒതുക്കി വച്ച എൻ്റെ ജനത്തെ 10-ാമത്തെ ആമേൻ അത്ഭുതമൊന്ന് വെളിപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഫറവോൻ അടങ്ങിയിരിക്കാൻ പറ്റുന്നില്ല. ആമേൻ ദൈവത്തിൻ്റെ കരം ആ ദേശത്തിനും ആമേൻ ആ പട്ടണത്തിനും എതിരായി മാറിയപ്പോൾ മോശെ ആള് വിട്ട് വിളിപ്പിച്ചിട്ട് പറഞ്ഞു, വേഗത്തിൽ ഇസ്രായേലുമായി നിന്റെ ജനവുമായി നീ പുറത്തു പോയിക്കൊള്ളുക, പുറപ്പെട്ട് പോയിക്കൊള്ളുക, നിന്റെ ദൈവത്തെ ആരാധിക്കുവാൻ പോയിക്കൊള്ളുക എന്ന് പറഞ്ഞു. ഇന്നലകളിൽ ഞങ്ങളെ കണ്ടുകൊണ്ട് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും പറയട്ടെ, ആമേൻ, നിന്റെ ജോലിക്കകത്ത് നിന്നെ ആമേൻ ആമേൻ ഒതുക്കി വെച്ചവരുടെ മുൻപിൽ, നിന്നെ മുന്നേറുവാൻ വിടാത്തവരുടെ മുൻപിൽ, നിന്റെ കുടുംബ ജീവിതത്തെ സന്തോഷപൂരിതമാക്കുവാൻ കഴിയാതെ ആരെല്ലാം ഏതെല്ലാം തലത്തിൽ നിങ്ങളെ ഒതുക്കി വെച്ചിട്ടുണ്ടോ അവരുടെയൊക്കെ മധ്യത്തിൽ എൻ്റെ ദൈവത്തിന്റെ പ്രവൃത്തിയുടെ കരം ആമേ ദിവസങ്ങളിൽ വെളിപ്പെട്ടു വരാൻ പോകുന്നു എന്ന് വളരെ വ്യക്തതയോടുകൂടെ ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്.
ഹല്ലേലൂയ. എന്നാൽ അന്ന് രാത്രിയിൽ ഒരു വിടുതലുണ്ടായി. ഞാനൊന്നുകൂടി ആവർത്തിക്കാം. എവിടെ നിന്നെ പുറത്തു വിടത്തില്ലെന്ന് പറഞ്ഞോ, എവിടെ നിന്നെ അടിമത്തത്തിലാക്കി വെച്ചോ, ആ പട്ടണത്തിനകത്ത് തന്നെ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടപ്പോൾ ആമേൻ മോശയോട് പറഞ്ഞു, നീ കൊട്ടാരത്തിൽ വരരുത്, ഇതിൻ്റെ പടിവാതിക്കൽ കാണരുതെന്ന് പറഞ്ഞ് നിന്നെ തന്നെ ഇപ്പോൾ എന്ത് രണ്ടാമത് ആള് വിട്ടു മോശയെ വിളിപ്പിച്ചു. ആമേൻ, നിന്നെ എവിടെ വിലക്കിയോ ആ വിലക്കിയവരുടെ മുൻപിൽ നിന്നെ ആള് വിട്ട് വിളിപ്പിച്ച് നിന്നെ മാനിക്കുന്നൊരു ദൈവമുണ്ടെന്ന് ഇന്നിൻ്റെ പകൽ അതിശക്തമായി ദൈവത്തിൻ്റെ ആത്മാവിൽ വിളിച്ചു പറയുകയാണ്. ഭൂലോകമെമ്പാടും ഞങ്ങളെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയട്ടെ, നിന്റെ കുടുംബത്തിലാകട്ടെ, ദേശത്തിലാകട്ടെ, ഓഫീസ് സ്ഥലത്തിലാകട്ടെ, ആമേ മറ്റിതര പ്രവർത്തന മേഖലകളിലാകട്ടെ, ആമേ നിന്നെ ഉയർത്തി വിടാതെ, ആമേ നിന്നെ പലരും ഒതുക്കി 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 നിന്റെ ശബ്ദം പോലും ഇല്ലാതാക്കുവാൻ ശ്രമിച്ചവരുടെ മുൻപിൽ ആമേൻ ഒരു മോശെ ആള് വിട്ട് വിളിപ്പിച്ചതുപോലെ ആമേൻ ഇന്നു മുതൽ കുറിച്ചിട്ട് കൊള്ളുക, ആള് വിട്ട് വിളിപ്പിക്കാൻ പോകുകയാ. ഇന്നലകളിൽ ഞങ്ങൾ ചെയ്തത് തെറ്റാണെന്ന് ആമേൻ ആ ഫറവോന് മനസ്സിലായത് കൊണ്ട് ഇപ്പോൾ എന്ത് ചെയ്തു? ആള് വിട്ട് വിളിപ്പിച്ച് എൻ്റെ ജനതയെ മുഴുവനും ആമേൻ അവിടെ നിന്ന് പുറപ്പെടുവിച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെ പുറത്തു പോകുമ്പോൾ ഏതാണ്ട് 3 ദിവസത്തെ യാത്രയിൽ അവർ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ആമേൻ ഫറവോന്റെ ഹൃദയത്തെ തമ്പുരാൻ വീണ്ടും കഠിനമാക്കി. ഒരു ദൈവപ്രവർത്തിക്കു വേണ്ടിയാണ് ദൈവം ഫറവോന്റെ ഹൃദയത്തെ കഠിനമാക്കിയത്. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? ഈ കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ ഈ 4 തലമുറകൾ, അതായത് 400-430 വർഷത്തോളമായി ആമേൻ ഈജിപ്തിൽ എൻ്റെ ജനത്തെ അടിമ വേല ചെയ്യിച്ച് അവരെ കഷ്ടപ്പെടുത്തി, അവരെ ഒത്തിരി പ്രഹരങ്ങൾ ഏൽപ്പിച്ച് അവരുടെ നിലവിളി ആമേ സ്വർഗത്തോളം എത്തിയെന്ന് വചനം പറയുന്നു. ആ നാളുകളിലെ വേദന മുഴുവനും അറിയുകയും കേൾക്കുകയും മനസ്സിലാക്കിയ ആമേൻ ദൈവം ഒരു സമയം ഫറവോന് വേണ്ടി വച്ചിരുന്നു. ഹല്ലേലൂയ. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിന്നെ ഞെരുക്കിയവരുടെ മുൻപിൽ, നിന്നെ കഷ്ടപ്പെടുത്തിയവരുടെ മുൻപിൽ, നിന്റെ ഉയർച്ചയെ ആമേൻ ഒതുക്കി വച്ചവരുടെ മുൻപിൽ തമ്പുരാൻ പറയുകയാണ്, ആമേൻ ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു. കാരണം കൂടാതെ നിന്നെ പുറന്തള്ളിയവരുടെ പ്രവൃത്തി, ആമേൻ കാരണം കൂടാതെ നിന്നെ ഉപദ്രവിച്ച് അവരുടെ പ്രവൃത്തി ഞാൻ അറിയുന്നു. പക്ഷെ ദൈവം ഇത് കണ്ട അല്പനാളുകളിൽ മിണ്ടാതെ ഇരിക്കുന്നത് കണ്ട് ആമേൻ എൻ്റെ ദൈവം മറന്നു കളഞ്ഞു എന്ന് നീ ധരിക്കണ്ട കേട്ടോ. അല്പകാലതാമസം നിന്റെ പ്രാർത്ഥനാ വിഷയത്തിന്മേൽ വിടുതലില്ലാതെ കഷ്ടപ്പെട്ടാലും സാരമില്ല. അധികം താമസിക്കാതെ കുഞ്ഞെ, ദൈവം നിനക്ക് വേണ്ടിയ പ്രാർത്ഥനയുടെ മറുപടി വേഗത്തിൽ നിന്റെ അടുക്കൽ അയക്കാൻ പോകുകയാ.
ഫറവോനെ, മോശയുടെ ജനനം മുതൽ അവിടെ നടത്തിയ പ്രവർത്തികളെന്ന് പറയുന്നത്, ഓർഡർ എന്ന് പറയുന്നത്, ആമേൻ, എബ്രായ കുഞ്ഞുങ്ങളെ, ആമേൻ, ഈ ദിവസങ്ങളിൽ ജനിച്ചു വീഴുന്ന ഏതാൺ തലമുറകളെയും കൊന്നുകളക, നൈൽ നദിയിൽ എറിഞ്ഞു കളക എന്ന് പറഞ്ഞ, ആമേൻ, നിന്റെ പ്രവൃത്തിയുണ്ടല്ലോ, നിന്റെ കൽപ്പനയുണ്ടല്ലോ, അത് തമ്പുരാന്റെ ഹൃദയത്തിൽ അത് കുറിച്ചിട്ടിരിക്കുക. ഹല്ലേലൂയ. അല്പനാളുകളിലേക്ക് ശാന്തമെന്ന് തോന്നിയാലും ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ സമയമാകുക. ഹല്ലേലൂയ. നിരവധി വിഷയങ്ങൾ ആ നിലയിലേക്ക് വരികയാണ്. ആമേൻ, ആമേൻ, ആമേൻ. തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക, ഇത്രയും സമയം പോയിട്ടും എൻ്റെ പ്രാർത്ഥനയ്ക്കൊരു മറുപടി ഇല്ലല്ലോ, കർത്താവ് എന്നെ മറന്നു കളഞ്ഞോ അതോ ഉപേക്ഷിച്ചോ എന്നൊന്നും ചിന്തിച്ച് ഭാരപ്പെടണ്ട. അടുത്തതിതാ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടാൻ പോകുകയാ. ഞാൻ നിന്റെ പ്രവൃത്തിയെ അറിയുന്നു. അത് രഹസ്യമാകട്ടെ പരസ്യമാകട്ടെ, ആര് കണ്ടില്ല എന്ന് പറഞ്ഞ പ്രവർത്തികളാകട്ടെ, ആമേ, അത് ഉൾ റൂമിനകത്ത് ആമേനായിരിക്കട്ടെ, എവിടെയായിരുന്നാലും സഹോദര സഹോദരി, മാതാവേ പിതാവേ, നിന്റെ പ്രവൃത്തിയെ അറിയുന്നൊരു ദൈവമുണ്ട്. മറ്റുള്ളവരുടെ മുൻപിൽ മൂടപ്പെട്ടതായിരിക്കാം, മറ്റുള്ളവർക്കാർക്കും അറിയുവാൻ പറ്റാത്ത വിഷയമായിരിക്കാം, പക്ഷേ രഹസ്യങ്ങളെ അറിയുന്നൊരു ദൈവത്തിന് ആമേ, നീ മൂടി വെച്ച പ്രവർത്തികൾ ഒരിക്കലും അത് മൂടപ്പെട്ടിട്ടില്ല. ഒരു മോശ പോലും താൻ ചെയ്ത പ്രവൃത്തി മൂടിയത് ഏതാണ്ട് മണിക്കൂറുകൾ മാത്രമാണ്. ഒരു മിസ്രയീമിനെ അടിച്ചു കൊന്ന് മണൽമേൽ പൂഴ്ത്തിയിട്ടെങ്കിലും അത് അധിക സമയങ്ങൾ മൂടിക്കിടന്നില്ല. ഉടനെ അടുത്ത ദിവസത്തിൽ തന്നെ അത് പ്രസിദ്ധമായെന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ഒരു കാര്യങ്ങളും രഹസ്യമായി മൂടപ്പെടുന്നില്ല. ദൈവത്തിൻ്റെ കണ്ണിന് മുൻപിലെല്ലാം നഗ്നവും മലർന്നതുമായി കിടക്കുന്നു എന്നാണ് വിശുദ്ധ വചനം പറയുന്നത്. അതുകൊണ്ട് ഫറവോനെ, ഈ മോശ കുഞ്ഞിൻ്റെ ജനനം മുതൽ ഇവിടെ അവനെതിരെയും ആ ജനത്തിനു നേരെയും നീ ചെയ്ത പ്രവർത്തികൾ, പ്രവർത്തന മേഖലകൾ, ഓർഡറിട്ട വിഷയങ്ങൾ തമ്പുരാൻ അറിയുന്നു. അതിനൊരന്ത്യം കുറിക്കണമെങ്കിൽ ഫറവോനെ നിന്നെ ഒരു പാഠം പഠിപ്പിച്ചാലേ മതിയാകുള്ളൂ. അപ്പം ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയട്ടെ, നിങ്ങളെ ഇന്നലകളിൽ ആമേൻ ഇതുവരെയും ഉപദ്രവകാരികളായി നിൽക്കുന്ന ആരെല്ലാം ഉണ്ടായിക്കൊള്ളട്ടെ, അവരെ തമ്പുരാൻ ഒരു പാഠം പഠിപ്പിക്കാൻ പോകുകയാ. ആമേൻ. ഇനിയും ആ ശക്തി നിന്റെ കണ്ണിന് മുൻപിൽ കാണാത്ത വിധത്തിൽ എൻ്റെ ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെ കരം ചലിക്കാൻ പോകുകയാണെന്ന് ഒന്ന് വിശ്വസിച്ചോ. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് വിശ്വസിച്ചോ. ആമേൻ. ഇതുവരെ നിൽക്കുന്നത് പ്രതികൂലത്തിൻ്റെ നടുവിൽ തന്നെ ആയിരിക്കാം. പക്ഷെ സ്വർഗം എന്ത് ചെയ്തു? എൻ്റെ ജനത്തെ ഇവിടെ നിന്ന് വിടുവിച്ചു മരുഭൂമിയിലേക്ക് ഇറക്കിയിട്ടുണ്ട്. അടുത്തത് ഞാൻ ഫറവോനെ ഇറക്കാൻ പോവുകയാ. എൻ്റെ കൊട്ടാരത്തിൽ ഞാനായി വാഴ്ച നടത്തിയ, തേർവാഴ്ച നടത്തിയ എൻ്റെ ആ പ്രവൃത്തി പദത്തിൽ നിന്ന് ഫറവോനെ ഇപ്പോൾ ഇതാ ഇസ്രായേൽ ജനത്തിൻ്റെ പിന്നാലെ ഒന്നിറക്കി വിടാൻ പോകുക. അവൻ്റെ മനസ്സ് കഠിനപ്പെട്ട് കഴിഞ്ഞപ്പോൾ വിട്ടത് കേവലം അബദ്ധമായി പോയെന്ന് ചിന്തിച്ചിട്ട് ഫറവോൻ വിളിച്ചു പറഞ്ഞു, ആമേൻ, നമുക്കവരെ പിന്തുടരാം. സൈന്യത്തോട് പറഞ്ഞു, നമുക്കവരെ പിന്തുടരാം, നമുക്ക് അവരെ തിരികെ കൊണ്ടുവരാം, കൊള്ള പിടിച്ചെടുക്കാം, അവർ കൊണ്ടുപോയ കൊള്ള മുതലെല്ലാം നമുക്ക് തിരിച്ചു പിടിക്കണം എന്ന് വ്യാമോഹിച്ചുകൊണ്ട് ഫറവോനും അവൻ്റെ ആളുകളും ഇതാ ആമേൻ ഇസ്രായേലിന് പിന്നാലെ യാത്ര തിരിക്കുവാനിടയായി. ഹല്ലേലൂയ. അതുകൊണ്ട് നാം മനസ്സിലാക്കുക, ആമേൻ, ദൈവജനമേ, പ്രാർത്ഥിക്കുന്ന ദൈവജനമേ, ആമേൻ, ആ ദൈവ സാന്നിധ്യം മുൻപടയും പിൻപടയും നിങ്ങളോട് കൂടെ ഇരിക്കെ. ശത്രു എത്ര പ്രബലനായി പുറകെ വന്നാലും നിങ്ങൾ ഭാരപ്പെടേണ്ടതില്ല. യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ദിവസങ്ങളാണ് മുൻപിൽ വരുന്നത് ഓർക്കുക. എന്നാൽ ഫറവോനും അവൻ്റെ സൈന്യവും എൻ്റെ ജനത്തോട് അടുത്തു വന്ന് കടന്നു പിടിക്കാതിരിക്കുവാൻ രാത്രി അവർക്ക് ആമേൻ അഗ്നി തൂണായി മാറി, പകൽ മേഘസ്തംഭമായി മാറി. ആമേൻ, ഈ ദീർഘമായ ദിവസങ്ങൾ നടന്നാലും അവർക്ക് യാതൊരു ഹാനിയും സംഭവിക്കാതിരിക്കുവാനുള്ള പദ്ധതികൾ ദൈവം ഒരുക്കി കൊടുത്തു. ഞാൻ പറഞ്ഞു വന്നത്, അവർ പുറപ്പെട്ടിട്ട് ഇപ്പോൾ ഏതാണ്ട് 3 ദിവസത്തോളം വഴിദൂരമായി. ഇപ്പോൾ അവർ ചെന്ന് നിൽക്കുന്നത് ചെങ്കടലിൻ്റെ തീരം വരെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ വഴിമുട്ടി നിൽക്കുന്ന ഒരു പറ്റം ദൈവജനം. സ്തോത്രം. ഞങ്ങളെ കേൾക്കുന്ന ദൈവപൈതലേ, അടിമത്വത്തിൻ്റെ മേഖലയിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് പുറത്തു വന്നപ്പോൾ ആമേൻ ദൈവത്തെ ആരാധിക്കുന്നതിൻ്റെ പേരിലാണ് ഇറങ്ങി വന്നതെങ്കിലും ഇപ്പോൾ മുൻപിൽ വഴിമുട്ടി നിൽക്കുന്നു. മുൻപിൽ ചെങ്കടൽ, പുറകോട്ട് നോക്കിയപ്പോൾ ആമേൻ ഫറവോനും അവൻ്റെ സൈന്യവും പിന്നാലെ പാഞ്ഞു വരികയാണ്. ഇരുവശങ്ങളിലേക്ക് നോക്കിയപ്പോൾ ആമേൻ ആമേൻ ഉത്തുംഗ ശൃംഗമായി നിൽക്കുന്ന പർവ്വത നിരകളാണ്. ഒരു തലത്തിലും ഇനിയും മുന്നോട്ടോ പിന്നോട്ടോ ഇടത്തോട്ടോ വലത്തോട്ടോ പോകാൻ വഴിയില്ലാതെ നിൽക്കവേ ജനമൊന്നടങ്കമായി നിലവിളിക്കാൻ തുടങ്ങി. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന വാത്സല്യ ദൈവപൈതലേ, ഇതുപോലെ ആമേൻ നിങ്ങളിൽ ആമേൻ ആമേൻ ഇതുപോലെയുള്ള ഒരു സാഹചര്യത്തിൻ്റെ നടുവിൽ പെട്ടു നിൽക്കുകയല്ലേ? മുൻപും പിൻപും അടച്ച് മുതുകത്തൊരു ഭാരം വെച്ചതുപോലെ വഴിമുട്ടി നിൽക്കുന്ന പ്രശ്നങ്ങളുടെ നടുവിലല്ലേ നിങ്ങളിപ്പോൾ നിൽക്കുന്നത്? ഇതിനൊരു വിടുതലില്ലേ? ഇതിനൊരു മറുപടിയില്ലേ? ഇതിനൊരു വഴിയില്ലേ എന്നൊക്കെ ചിന്തിച്ച് ദൈവത്തോട് ഇപ്പോൾ മനസ്സ് തകർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, ഇന്നിതാ നിനക്ക് വേണ്ടി എൻ്റെ ദൈവത്തിൻ്റെ കരം ചലിക്കാൻ പോകുകയാ. വർഷങ്ങളായി നിന്നെ പിന്തുടരുന്ന ആമേ പാരമ്പര്യ ശക്തികളെ, പോരാട്ട ശക്തികളെ, ആമേൻ ആമേൻ മറ്റുള്ള ഇതര ബാഹ്യമായ ശക്തി കേന്ദ്രങ്ങളെ നോക്കി ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് വിളിച്ചു പറയുകയാണ്, ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്ന ഒരു പ്രതിബന്ധത്തിൻ്റെ മുൻപിലാണെങ്കിലും ഈ പ്രതികൂലത്തെ നിങ്ങൾ തരണം ചെയ്യും. ഈ ചെങ്കടലിനെ നിങ്ങൾ തരണം ചെയ്യുമെന്ന് തിരിച്ചറിയണം. വഴിമുട്ടി നിൽക്കുകയാണ്. ഫറവോൻ അടുത്തു വരുന്നത് കാണുമ്പോൾ ജനം ഇവിടെ നിലവിളിക്കുന്നു. കൂടാതെ മോശയ്ക്കും ആമേൻ അവൻ്റെ ദൈവത്തിനുമെതിരെ പോലും ഇവിടെയുള്ള ഈ ജനം എന്ത് ചെയ്തിട്ട് പിറുപിറുക്കുന്നുണ്ട്, നിലവിളിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ എല്ലാം പിൻപിൽ ദൈവത്തിൻ്റെ കരം ഇവിടെ ഇറങ്ങാൻ പോകുക. എന്തിനു വേണ്ടിയാ? ഞാൻ നിന്റെ പ്രവൃത്തിയെ അറിയുന്നു. എൻ്റെ ജനത്തോട് ചെയ്ത ദ്രോഹം, എൻ്റെ കുടുംബങ്ങളോട് ചെയ്ത ദ്രോഹത്തിന് ദൈവം കൈയും കെട്ടി നിൽക്കുമെന്നാണോ കരുതുന്നത്? കണ്ണടച്ച് വിട്ട് കളയുമെന്നാണോ കരുതുന്നത്? ആമേൻ. കുറിച്ചിട്ടോ കുടുംബമേ, നിനക്ക് വേണ്ടി തമ്പുരാൻ എഴുന്നേൽക്കാൻ പോകുക. ദൈവം എഴുന്നേൽക്കുമ്പോൾ അവൻ്റെ ശത്രുക്കൾ ചിതറുന്നത് പോലെ ആമേൻ ദൈവം നിനക്ക് വേണ്ടി എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ നിന്റെ കാര്യങ്ങൾ ഇവിടെ സാധിപ്പിക്കാൻ പോകുക. ഇവിടെ ദുഷ്ടനല്ല പ്രബലമാകാൻ പോകുന്നത്, ഇവിടെ ദൈവജനം ഉയരാൻ പോകുക. ദുഷ്ടൻ ഇവിടെ താണു പോകാൻ പോകുക. ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു എന്ന് പറഞ്ഞവൻ ആ പ്രവൃത്തി വെളിപ്പെടുത്താൻ പോകുകയാണെന്ന്. ഹല്ലേലൂയ. വഴിമുട്ടി നിൽക്കുന്ന സഹോദര, ജോലിയുടെ സാധ്യതകളെല്ലാം ഇവിടം കൊണ്ട് തീർന്നു എന്ന് പറഞ്ഞില്ലേ? നീ പ്രാർത്ഥിച്ചു, ദൈവം ചില പുതിയ ഓപ്പണിങ്, രാജ്യങ്ങളിലേക്കുള്ള വഴികൾ തുറക്കാൻ പോകുകയാണെന്ന്, പട്ടണങ്ങളിലേക്കുള്ള വഴികൾ തുറക്കാൻ പോകുകയാ, ശുശ്രൂഷയ്ക്കുള്ള വഴികൾ തുറക്കാൻ പോകുകയാ. ഇതുവരെ എന്ത് ചെയ്യണമെന്നറിയാതെ ആമേൻ വീർപ്പുമുട്ടി നിൽക്കുന്നത് പോലെ ആമേൻ ഒരു ദൈവ ശബ്ദം കേട്ടാൽ കൊള്ളാമെന്ന് ചിന്തിച്ച അഭിഷിക്ത ആമേ കുടുംബങ്ങളെ, പ്രിയ വിശ്വാസിയെ, ദൈവാത്മാവ് പറയുന്നു, മുൻപോട്ട് പോക, ഇവിടെ നീ തളരരുത്. ഇവിടം കൊണ്ട് അവസാനിക്കുന്ന ഒരു യാത്രയല്ല, ഇതിനപ്പുറത്തേക്കൊരു ജീവിതമുണ്ട്, ഒരു വാഗ്ദത്ത കനാനിലേക്കുള്ള ഒരു ജീവിത നിലവാരമുണ്ട്. അതുകൊണ്ട് ശത്രു യാത്ര കണ്ട് തടസ്സങ്ങൾ ഇട്ടാലും ഇതിനപ്പുറത്തേക്കുള്ള ഒരു വിടുതലിന് വേണ്ടി ഇന്ന് പകൽ ഒരുങ്ങിക്കൊള്ളുവാൻ ദൈവാത്മാവ് പറയുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇപ്പോൾ ഇതാ ഫറവോൻ അടുത്തടുത്ത് വന്നുകൊണ്ടേയിരിക്കുന്നു. പ്രതികൂലം കൂടുന്നു എന്ന് തോന്നുന്ന സാഹചര്യങ്ങൾ വന്നേക്കാം. ആരെങ്കിലും വന്നൊന്ന് പ്രാർത്ഥിച്ചാൽ കൊള്ളാമായിരുന്നു എന്ന് ആഗ്രഹിച്ച ദൈവത്തിൻ്റെ പൈതലേ, ആമേൻ, ദൈവം ഇന്ന് ഈ TV ചാനലിലൂടെ, ആമേൻ, ഈ സ്ക്രീനിലൂടെ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന, കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മെസ്സേജിനകത്ത് ആത്മാവ് വളരെ വ്യക്തമായി പറയുന്നു, ഇന്ന് നിന്റെ വിടുതലിൻ്റെ ആമേ ദിനം തന്നെയാണ്. നാളെ എന്നത് നിനക്കുള്ളതല്ല, ഇന്ന് എന്നുള്ളത് നിനക്കുള്ള ദിവസമാണ്. അതുകൊണ്ട് ഇന്നീ ദൂത് ഏറ്റെടുത്തു, ഇന്നീ വിടുതൽ ഏറ്റെടുത്തു. ആമേ, കർത്താവിൻ്റെ കരം നിന്നെ തൊടാൻ പോകുകയാണ്.
അസാധ്യങ്ങളെ ഇവിടെ സാധ്യതയിലേക്ക് കൊണ്ടുവരാൻ പോകുകയാണെന്ന്. അതാണ് ദൈവത്തിൻ്റെ നീതി എന്ന് പറയുന്നത്. ഇതാ ദൈവം മോശയോട് പറഞ്ഞു, ഈ പ്രതിസന്ധിയെ നീ തരണം ചെയ്യണം. അതുകൊണ്ട് വടി നീട്ടി കൽപ്പിക്കാൻ പറഞ്ഞു. മോശ ദൈവം പറഞ്ഞതുപോലെ വടി നീട്ടി കൽപ്പിച്ചു. ഇവിടെ ചെങ്കടൽ രണ്ടായി പിളർക്കപ്പെട്ടു. ഒരു ദൂതുകൂടെ പറയാം, കുഞ്ഞെ, നീ പെട്ട് നിൽക്കുന്ന പ്രതികൂലത്തിൻ്റെ മുൻപിൽ ആമേൻ നിന്റെ കരം നീ മുന്നോട്ട് നീട്ടിക്കേ. ഇവിടെ മോശ ചെയ്തത് ആമേൻ ദൈവത്തിൻ്റെ കരമല്ല നീട്ടിയത്. ദൈവം പറഞ്ഞു, നിന്റെ വടിയും ആമേൻ നിന്റെ കരവും ആ വെള്ളത്തിന് നേരെ നീട്ടാൻ പറഞ്ഞു. നിന്റെ പ്രതികൂലത്തിന് നേരെ നീ തന്നെ വിരൽ ചൂണ്ടുവാൻ തയ്യാറെടുക്കുമെങ്കിൽ ഇതുവരെ കാണാത്ത ചില ആഴമേറിയ വഴികൾ, ആഴമേറിയ വിടുതലുകൾ ഇവിടെ വെളിപ്പെടാൻ പോകുകയാ. ഇന്നലെ വരെ നിന്റെ പ്രതികൂലം മാറാൻ മറ്റുള്ള അനേക അഭിഷിക്തന്മാരെ വിളിച്ചു വരുത്തി പ്രാർത്ഥിച്ചിട്ടും പഴയ പടിയിൽ തന്നെ നിൽക്കവേ ഇന്ന് ആത്മാവ് നിന്നോട് പറയുന്നു, പലരും പരാജയപ്പെട്ടു പോയ മേഖലയിൽ സ്വർഗം നിന്നെ ചില അധികാരത്തിന്റെ ശുശ്രൂഷ, അധികാരത്തിന്റെ തലത്തിലേക്ക് നയിച്ച് ആമേൻ നിന്നെ വഴി നടത്താൻ പോകുക. കേട്ടോ, ഈ ആമേൻ ഈ പകൽ ആമേൻ വളരെ വ്യക്തമായി ദൈവാത്മാവ് ഓർമ്മിപ്പിക്കുന്നു, നിന്റെ പ്രശ്നത്തിന് നേരെ നീ തന്നെ കരം നീട്ടിയാൽ അവിടെ ഇതുവരെ ചലിക്കാത്ത ചില മണ്ഡലങ്ങൾ ചലിക്കുമെന്ന്. ഹല്ലേലൂയ. ഇവിടെ ഇതാ വടി നീട്ടിയപ്പോൾ ആമേ ചെങ്കടൽ പിളർന്നു, ജനം അക്കരയ്ക്ക് കടന്നു കഴിഞ്ഞു. അക്കരയ്ക്ക് പോകുന്നത് കണ്ടിട്ട് പുറകെ വന്ന ഫറവോനും അവൻ്റെ സൈന്യവും ദൈവജനത്തിനു വേണ്ടി തുറന്നുകൊടുത്ത വഴിത്താരയിലൂടെ അവരും യാത്ര ചെയ്തെങ്കിൽ തമ്പുരാൻ ഒരിക്കലും അനുവദിക്കത്തില്ല. എൻ്റെ ജനത്തിനു വേണ്ടി തുറന്ന വഴിയിൽ ശത്രുവേ, എടാ പിശാചേ, നിനക്ക് എൻ്റെ വഴിയിലൂടെ കടന്നു പോകുവാൻ ആമേ ഞാൻ അനുവദിക്കത്തില്ല. പക്ഷേ ആമേ നീ മുൻപ് വർഷങ്ങൾക്ക് മുൻപായി എൻ്റെ ജനത്തോട് ചെയ്ത ദ്രോഹവും പ്രവൃത്തിയും ഞാൻ മറന്നു കളഞ്ഞിട്ടില്ല. അതുകൊണ്ട് എൻ്റെ ജനത്തിൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ച ഫറവോനും അവൻ്റെ സൈന്യവും ഇതാ ചെങ്കടലിൻ്റെ ആഴത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ജനം മറുകര കടന്നു. അക്കരെ ഇസ്രായേൽ. ദൈവം പറഞ്ഞു, മോശേ, നിന്റെ കൈ നീട്ടിയപ്പോൾ, നീ വാക്ക് കൽപ്പിച്ചപ്പോൾ ചെങ്കടൽ തുറന്നെങ്കിൽ വീണ്ടും അതേപോലെ നീ വടി നേരെ നീട്ടി കൽപ്പിക്കാൻ പറഞ്ഞു. ആ ചെങ്കടൽ അവർക്ക് മുൻപിൽ അടയപ്പെട്ടു. ഇസ്രായേൽ എന്ന ജനത്തിനു വേണ്ടി വഴി തുറക്കപ്പെടുമ്പോൾ ശത്രു അതേ വഴിയിൽ വന്നപ്പോൾ തമ്പുരാൻ ആ വഴി അടച്ചു.
ആമേൻ. അപ്പം നിനക്കെതിരെ നിന്റെ പിന്നാലെ വന്ന ശത്രുവിനെ ആമേൻ വഴി തുറന്നു കൊടുക്കുകയല്ല. ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു. അത് അറിയുക മാത്രമല്ല, ആമേ പ്രവർത്തിക്ക് തക്ക പ്രതിഫലവും എൻ്റെ പക്കലുണ്ടെന്ന് ആമേൻ ഈ പകൽ ഞാൻ ഓർമ്മിപ്പിച്ച് എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. ആമേൻ. കരുണയുള്ള കർത്താവേ, സ്വർഗീയ പിതാവേ, കഴിഞ്ഞ നാളുകളിൽ ആമേൻ ആമേൻ ദൈവത്തിനു വേണ്ടി നിന്നിട്ട് ശത്രു പല വഴികളും കൊട്ടി അടച്ച സാഹചര്യമുണ്ട്. പലരെയും പ്രതിസന്ധിയിലാക്കിയവരുണ്ട്, പലരെയും കൺകളുടെ കാഴ്ച നഷ്ടപ്പെടുത്തിയവരുണ്ട്, പലരെയും ഇല്ല മുടിച്ചു കളഞ്ഞ രംഗങ്ങളുണ്ട്. എന്നാൽ ഇന്ന് ഈ വചനം കേട്ടവരുടെ മേൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി കാഴ്ച കൊടുക്കേണ്ടവർക്ക് കാഴ്ച, ആമേ കേൾവി കൊടുക്കേണ്ടവർക്ക് കേൾവി, ആമേ വിടുതൽ കൊടുക്കേണ്ട മാധ്യമങ്ങളെല്ലാം വിടുതലായി മാറട്ടെ. അവർക്ക് വിരോധമായി ഉയർന്നു പൊങ്ങി നിൽക്കുന്ന എല്ലാ ഇരുട്ടിൻ്റെ വ്യാപാരങ്ങൾ, എല്ലാ ദോഷശക്തികൾ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോകുവാൻ കൽപ്പിക്കുന്നു. എടാ പിശാചേ, എൻ്റെ ജനം ഇവിടെ വിടുവിക്കപ്പെട്ടിരിക്കുകയാണ്. ദൈവം ആമേ ഞങ്ങളുടെ പ്രവൃത്തി അറിഞ്ഞ് ഇവിടെ വലിയ വിടുതൽ എൻ്റെ ജനത്തിനു വേണ്ടി കൊടുത്തതുപോലെ ഈ ജനത്തിനും ആ വിടുതൽ കൊടുത്തു ദൈവം മാനിക്കണം. മഹത്വവും മാനവും അങ്ങേക്ക് അർപ്പിക്കുന്നു യേശുവിൻ നാമത്തെ കേൾക്കും പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ. വീണ്ടും ഒരു എപ്പിസോഡുമായി അടുത്ത ആഴ്ചയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ പ്രാർത്ഥനയിൽ നമുക്ക് മുൻപോട്ട് പോകാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.
ഞങ്ങളുടെ വിലാസം: Moriah Mount Ministries, Vadamalapuram, Tenkasi district, Tamil Nadu 627755.